UN general അസംബ്ലിയുടെ 79-ാമത് സെഷന്റെ ഭാഗമായി നടന്ന ഗൾഫ്-യുഎസ് മന്ത്രിതല യോഗത്തിൽ ഒമാൻ പ്രതിനിധി സംഘത്തെ സുൽത്താനേറ്റ് ഓഫ് ഒമാൻ വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ ബിൻ ഹമദ് അൽ ബുസൈദി നയിച്ചു. ന്യൂയോർക്കിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഗൾഫ് രാജ്യങ്ങളിലെയും അമേരിക്കയിലെയും മന്ത്രിമാർ പ്രധാന പ്രാദേശിക വിഷയങ്ങളിൽ അഭിപ്രായമറിയിച്ചു. ഫലസ്തീൻ വിഷയത്തിലും ഗസയിൽ അടിയന്തര വെടിനിർത്തലിന്റെ ആവശ്യകതയിലും പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിച്ചായിരുന്നു ചർച്ച. ലെബനനിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളെയും യോഗം വിലയിരുത്തി. സംഘർഷങ്ങളുടെ തീവ്രത കുറയ്ക്കേണ്ടതിന്റെ പ്രാധാന്യവും അത് തടയുന്നതിന്റെ ആവശ്യകതയും യോഗത്തിൽ ഓരോ അംഗങ്ങളും ഊന്നിപ്പറഞ്ഞു. ദ്വിരാഷ്ട്ര പരിഹാരവും സമാധാനവും പുനഃസ്ഥാപിക്കുന്നത് അത്യന്താപേക്ഷിതമാണെന്ന് വ്യക്തമാക്കിയ നേതാക്കൾ ഫലസ്തീൻ ഇസ്രായേൽ സംഘർഷത്തിന് സമഗ്രമായ പരിഹാരം ആവശ്യമാണെന്നും വിശദമാക്കി. രാഷ്ട്രീയ ആശങ്കകൾക്ക് പുറമെ ഗൾഫ് രാജ്യങ്ങളും യുഎസും തമ്മിലുള്ള ബന്ധം, സുരക്ഷ, സാമ്പത്തിക സഹകരണം എന്നിവ മന്ത്രിമാർ അവലോകനം ചെയ്തു. സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന വെല്ലുവിളികളും യുദ്ധങ്ങളും സമാധാനപരമായ മാർഗങ്ങളിലൂടെ പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് യോഗം വിലയിരുത്തി. മേഖലയിലുടനീളം സുസ്ഥിരതയും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് സഹകരണത്തിന്റെ പ്രാധാന്യത്തെ യോഗം അടിവരയിട്ടു. മിഡിൽ ഈസ്റ്റ് നിരവധി വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന നിർണായക ഘട്ടത്തിലാണ് ചർച്ചകൾ നടക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളും യുഎസും സുപ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് തുടരുകയാണ്. Gulf Madhyamam, Muscat.